അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാഹ് വബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതി റമദാൻ ഇരുപത്തിയെട്ടിന് ഇലൽ ലിഖാ യാ ഷഹ്റ റമദാൻ, വിശുദ്ധ റമദാനിന് വിട പറഞ്ഞുകൊണ്ടാണ് യു എ ഇ ജുമുഅ ഖുതുബ. നോമ്പും നിസ്കാരവും സൽക്കർമ്മങ്ങളുമായി സജീവമായി നിലകൊള്ളുന്ന സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. ലോകരക്ഷിതാവായ തമ്പുരാൻ നിങ്ങൾക്കു നൽകിയിരിക്കുന്ന സന്തോഷ വാർത്ത കേട്ടുകൊള്ളുക. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ വഫീ അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സാഇലി വൽ മഹ്റൂം. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗീയാരാമങ്ങളിലും അരുവികളിലുമായിരിക്കും. തങ്ങളുടെ രക്ഷിതാവിൻ്റെ വരദാനങ്ങൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കും. കാരണം അവർ നേരത്തെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരാണ്. രാത്രിയിൽ അല്പനേരമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. അവർ രാവിൻ്റെ അവസാനയാമങ്ങളിൽ പാപമോചനം തേടുന്നവരുമായിരുന്നു. അവരുടെ സമ്പാദ്യങ്ങളിൽ ചോദിച്ചു വരുന്നവർക്കും നിരാലംബർക്കും അവകാശവുമുണ്ടായിരുന്നു. സത്യവിശ്വാസികളെ, വിശുദ്ധ റമദാൻ ഇപ്പോഴും നമുക്ക് മുമ്പിൽ ആരാധനകളുടെ വാതിലുകൾ തുറന്നു വച്ചിരിക്കുകയാണ്. റമദാനിൻ്റെ രാവുകൾ ഇപ്പോഴും അനുഗ്രഹപൂരിതമാണ്. അനുഗ്രഹങ്ങൾ അവസാനിച്ചിട്ടില്ല. നന്മയുടെ ഏടുകൾ മടക്കപ്പെട്ടിട്ടുമില്ല. ആകാശവാതിലുകൾ കൊട്ടിയടക്കപ്പെടുകയോ അള്ളാഹുവിൽ നിന്ന് നരകമോചനം നേടിയെടുക്കുന്നവരുടെ വിഭാഗങ്ങൾ അവസാനിക്കുകയോ ചെയ്തിട്ടില്ല. പുണ്യപ്രവാചകർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് നമുക്ക് വലിയ സന്തോഷ വാർത്തയാണ്. വലില്ലാഹി ഉഅ്തഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. വിശുദ്ധ റമദാനിൽ അള്ളാഹു ധാരാളം ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. അതെല്ലാ രാത്രിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നമ്മളും നരകമോചനം നേടിയെടുക്കുവാനും സ്വർഗത്തിൽ പ്രവേശിക്കുവാനും കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു പറയുന്നത് ഇങ്ങനെയാണ്: ഫമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നവരാരാണോ അവരു തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ആരാധനകളിൽ കഠിനാധ്വാനികളാവുക, നമ്മുടെ ദൃഢനിശ്ചയം പ്രകടമാക്കുക. കാരണം ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം, കർമ്മങ്ങളുടെ പരിസമാപ്തി വെച്ചാണ് അവ പരിഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് റമദാനിൻ്റെ തുടക്കഭാഗത്ത് ആരാധനകൾ നട്ടുപിടിപ്പിച്ചവരാരാണോ അവർ കഠിനാധ്വാനം തുടർന്നുകൊള്ളുക. അങ്ങനെ ചെയ്തു വച്ച നന്മകൾ പൂർണ്ണമായി കൊയ്തെടുക്കാനാവണം. കാരണം കൃഷിയിടങ്ങളിൽ നാം വിളവെടുക്കാറുള്ളത് പൂർണ്ണമായ വളർച്ചയെത്തിയതിനു ശേഷമാണ്. അതുപോലെ നമ്മുടെ കർമ്മങ്ങളും സ്വീകരിക്കപ്പെടുന്നത് അവയുടെ ശുഭ പര്യവസാനത്തിലൂടെ മാത്രമാണ്. ലൈലത്തുൽ ഖദ്ർ എന്ന അതിമഹത്തരമായ രാവിനെ നേടിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും കഠിനമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ രാവ് ഒരു പക്ഷേ വിശുദ്ധ റമദാനിൻ്റെ അവസാന രാവിൽ വരെ ആയേക്കാം. പ്രവാചകര് പറഞ്ഞിട്ടുണ്ട്, ഇൽതമിസൂ ലൈലത്തുൽ ഖദ്ർ ഫീ ആഖിരി ലൈല. ലൈലത്തുൽ ഖദ്റിനെ വിശുദ്ധ റമദാനിലെ അവസാന രാവിലും നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. പ്രിയമുള്ളവരെ, റമദാനിൽ നേടിയെടുത്ത നന്മകൾ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. വർഷം മുഴുവൻ ആ സുകൃതങ്ങൾ നിലനിർത്തേണ്ടതുമുണ്ട്. അതുകൊണ്ട് റമദാനിൽ രാത്രിയിൽ നിന്നു നിസ്കാരം ശീലമാക്കിയവർ വർഷത്തിലെ മറ്റു സമയങ്ങളിലും അത് ശീലമാക്കണം. അത് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസിയ്യത്താണ്, ഉപദേശമാണ്. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകരെന്നോട്, യാ അബ്ദല്ലാ ലാ തകുൻ ബിമിസ്ലി ഫുലാനിൻ കാന യഖൂമുൽ ലൈല ഫതറക ഖിയാമൽ ലൈൽ. അബ്ദുള്ള, താങ്കൾ രാത്രി നിസ്കരിക്കുകയും പിന്നീട് ഖിയാമുൽ ലൈൽ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളെ പോലെ ആവരുത് എന്ന്. വിശുദ്ധ റമദാനിൽ നോമ്പെടുത്തു ശീലിച്ച നമ്മൾ റമദാൻ അല്ലാത്തപ്പോഴും നോമ്പെടുക്കാൻ പരിശീലിക്കേണ്ടതുണ്ട്. പുണ്യപ്രവാചകർ നമ്മെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്, മൻ സാമ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാഹ് ഫഖുത്തിമ ലഹു ബിഹി ദഖലൽ ജന്ന. അള്ളാഹുവിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ഏതൊരാൾ ഒരു ദിവസം നോമ്പെടുക്കുന്നുവോ, അതങ്ങനെ ഒരു ശീലമായി അദ്ദേഹം നിലനിർത്തുകയും ചെയ്യുന്നുവോ എങ്കിലയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. വിശുദ്ധ റമദാനിൽ ഖുർആനിൻ്റെ സാമീപ്യം വേണ്ടുവോളം അനുഭവിച്ച സത്യവിശ്വാസികളെ, റമദാനിനു ശേഷം നാം ഖുർആനിനെ അവഗണിച്ചു പോവരുത്. അതല്ലാഹുവിൻ്റെ സംസാരമാണ്, നമ്മുടെ സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും ഉറവിടമാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിൻ്റെ സ്മരണ കൊണ്ട്, അള്ളാഹുവിൻ്റെ വാക്കുകൾ കൊണ്ട് ഹൃദയങ്ങൾ ശാന്തത കൈവരിക്കുന്നു. റമദാനിൽ ധാരാളമായി സൽക്കർമ്മങ്ങളിൽ ധനം വിനിയോഗിക്കുകയും ആളുകൾക്ക് അന്നം നൽകുകയും ചെയ്ത നമ്മൾ അത്തരം നന്മകളും കാരുണ്യ പ്രവർത്തനങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുക. അങ്ങനെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് പതിന്മടങ്ങ് നേടിക്കൊണ്ടിരിക്കുക. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്തു ചെലവഴിച്ചാലും അതിനല്ലാഹു പകരം നൽകും. ഏറ്റവും നല്ല അന്നദാതാവ് അള്ളാഹുവാണ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
ഈ വിശുദ്ധമായ മാസത്തിൽ ദിക്റുകൾ പതിവാക്കുകയും സ്ഥിരമായി ഇസ്തിഗ്ഫാർ ചൊല്ലുകയും ചെയ്ത നമ്മൾ ജീവിതത്തിലുടനീളം അത്തരമൊരു രീതി തുടർന്നു വരണം. വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർദാ എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അതായത് രാവിൻ്റെ ചില നേരങ്ങളിലും പകലിൻ്റെ രണ്ടഗ്രങ്ങളിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക, തസ്ബീഹ് ചൊല്ലുക, താങ്കൾക്ക് സംതൃപ്തി ലഭിച്ചേക്കാം. റമദാനിൽ സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരായ നമ്മൾ ആ ശീലം റമദാൻ വിട പറയുമ്പോൾ അവസാനിപ്പിക്കേണ്ടതില്ല. ജീവിതകാലം മുഴുവൻ അവ തുടരേണ്ടതുണ്ട്. അത് നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയുമാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഇങ്ങനെ ചോദിക്കപ്പെട്ടു, കൈഫ കാന അമലു റസൂലില്ലാഹ്, പ്രവാചകരുടെ കർമ്മങ്ങൾ എങ്ങനെയായിരുന്നു? ഹൽ കാന യഖുസ്സു ശൈഅൻ മിനൽ അയ്യാം, ചില ദിവസങ്ങൾക്കു മാത്രമായി വല്ലതും പ്രവാചകർക്കുണ്ടായിരുന്നോ എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടി, ലാ കാന അമലുഹു ദീമ, പ്രവാചകർ ചെയ്യുന്ന കാര്യങ്ങൾ പതിവായി ചെയ്യാറുണ്ടായിരുന്നു. മാത്രമല്ല പ്രവാചകർ ഇങ്ങനെ പറയാറുമുണ്ടായിരുന്നു, അഹബ്ബുൽ അമലി ഇലല്ലാഹ് മാ ദാവമ അലൈഹി സാഹിബുഹു വ ഇൻ ഖൽ. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ കർമ്മങ്ങൾ ഒരാൾ പതിവായി ചെയ്യുന്നവയാണ്, അത് ചുരുങ്ങിയ കർമ്മമാണെങ്കിൽ പോലും. ഫല്ലാഹുമ്മ അഖ്തിം ലനാ റമദാന ബിറിദ്വാനിക് വൽഉത്ഖി മിൻ നീറാനിക് വക്തുബ്നാ യാ റബ്ബനാ മിൻ അഹ്ലി ജന്നാതിക്. അള്ളാഹുവേ, നിന്റെ തൃപ്തി കൊണ്ട് ഈ റമദാനിനോട് വിട പറയാനും നരകമോചനം നേടിയെടുക്കുവാനും സ്വർഗാവകാശികളിൽ എഴുതപ്പെടാനും ഞങ്ങൾക്കു നീ തൗഫീഖ് നൽകണമേ. സത്യവിശ്വാസികളെ, നമ്മുടെ നോമ്പിന് പൂർത്തീകരണമായും വന്നുപോയ വീഴ്ചകൾക്കു പരിഹാരമായും അള്ളാഹു നിർബന്ധമാക്കിയതാണ് സക്കാത്തുൽ ഫിത്ർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സക്കാത്തുൽ ഫിത്ർ നിർബന്ധമാക്കി. നോമ്പുകാരനിൽ നിന്ന് വന്നുപോയ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമുള്ള പരിഹാരമാണത്. പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നവുമാണ്. ഓരോരുത്തരും സ്വന്തം ശരീരത്തിൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്ത് കൊടുത്തുവിട്ടേണ്ടതുണ്ട്. ഒരു ദേശത്ത് സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യം ഓരോ വ്യക്തിക്കും രണ്ടര കിലോഗ്രാം വീതമാണ് നൽകേണ്ടത്. ആവശ്യക്കാർക്ക് കൂടുതൽ ഉപകാരം പണമായതിനാൽ രണ്ടര കിലോഗ്രാം ധാന്യത്തിൻ്റെ മൂല്യം പണമായി നൽകാവുന്നതാണെന്നും അത് ഓരോ വ്യക്തിക്കും ഇരുപത്തി അഞ്ച് ദിർഹം വീതമാണെന്നും യു എ ഇയുടെ ഔദ്യോഗിക മതകാര്യ വിഭാഗം മതവിധി നൽകുകയും ചെയ്തിട്ടുണ്ട്. ജക്കാത്തുൽ ഫിത്ർ നൽകുവാൻ ഏറ്റവും മഹത്തരമായ സമയം പെരുന്നാൾ ദിവസം ഫജ്ർ മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള സമയമാണ്.
അതുകൊണ്ട് സമയത്തു തന്നെ നല്ല മനസ്സോടെ നാം അത് കൊടുത്തു വിട്ടുക. അങ്ങനെ നമ്മുടെ നോമ്പ് പരിശുദ്ധമാവട്ടെ. അള്ളാഹുവിൻ്റെ തൃപ്തി നമുക്ക് നേടിയെടുക്കാനും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുവാനും സാധിക്കട്ടെ. സത്യവിശ്വാസികളെ, നോമ്പ് പൂർത്തിയാക്കിയ ശേഷം നാം സന്തോഷിക്കുവാനും മനസ്സിനാനന്ദമുണ്ടാകുവാനും അത്യുന്നതനായ അള്ളാഹു നമുക്ക് പെരുന്നാൾ നിശ്ചയിച്ചിട്ടുണ്ട്. തക്ബീറും തഹ്മീദും ചൊല്ലിയാണ് നാം പെരുന്നാളിനെ സ്വീകരിക്കേണ്ടത്. അള്ളാഹു പറയുന്നതും അതുതന്നെയാണ്. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ നോമ്പിൻ്റെ എണ്ണം പൂർത്തീകരിക്കുവാനും നിങ്ങളെ നേർവഴിയിലാക്കിയതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിക്കുവാനും അവനോട് കൃതജ്ഞത കാണിക്കാനും വേണ്ടിയാണിത്. അതുകൊണ്ട് പെരുന്നാൾ ദിവസം നാം തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. പള്ളിയിലേക്കുള്ള വഴിയിലും പള്ളിയിൽ വെച്ചുമെല്ലാം നാം അത് ശീലമാക്കുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്നാണ് നാം ചൊല്ലേണ്ടത്. അള്ളാഹു നൽകിയ സന്മാർഗത്തിൻ്റെയും അവൻ കനിഞ്ഞേകിയ സൗഭാഗ്യങ്ങളുടെയും പേരിൽ നാം അവനോട് കൃതജ്ഞതയുള്ളവരാവുക. അവൻ്റെ ഔദാര്യവും കാരുണ്യവും കണ്ട് നാം സന്തോഷിക്കുക. നമ്മുടെ കുടുംബങ്ങൾക്ക് സന്തോഷം നൽകുക. അങ്ങനെ ഭൗതിക ലോകത്ത് നമുക്ക് വിജയികളാവാം, പരലോകത്ത് അള്ളാഹുവിൻ്റെ സംതൃപ്തി നേടിയെടുക്കുകയും ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.